നമസ്തേ, ഏവർക്കും ശ്രീ വിനായക ജ്യോതിഷ വാസ്തുവിദ്യാപീഠത്തിൻ്റെ ജ്യോതിഷ അറിവുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രതിപാദിക്കാൻ പോകുന്നത് അശ്വതി നക്ഷത്രത്തിൻ്റെ 2025-2026 കാലഘട്ടത്തിലെ മേട വിഷു ഫലങ്ങളെക്കുറിച്ചുള്ള അറിവുകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സൗന്ദര്യവും ആരോഗ്യവുമുള്ളവരാണ്. അശ്വതി നക്ഷത്രത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെ അത് തന്നെയാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ ആരോഗ്യമുള്ളവരായിരിക്കും. അവരുടെ ജീവിത കാലഘട്ടത്തിലുടനീളം ആരോഗ്യ സ്ഥിതിയിൽ കുറവൊന്നും വരാൻ സാധ്യത ഉള്ളവരായിരിക്കില്ല. ബുദ്ധിസാമർഥ്യവും കഴിവും അവർക്ക് കൂടിയിരിക്കും. ഓർമ്മശക്തി കൊണ്ട് അനുഗ്രഹീതമായ ഇവർക്ക് കാര്യങ്ങൾ അപഗ്രഥിച്ച് പഠിക്കുവാനും സമചിത്തതയോടെ തീരുമാനങ്ങൾ എടുക്കുവാനും കഴിയും. അസാധാരണമായ കഴിവുള്ളതായിട്ടാണ്, ബുദ്ധിശക്തിയിൽ അസാധാരണമായിട്ടുള്ള കഴിവുള്ളതായിട്ടാണ് അശ്വതി നക്ഷത്രക്കാരെ കാണപ്പെടുന്നത്. വലിയ നെറ്റി, ഗംഭീരമായ മുഖഭാവം, നീണ്ട മൂക്ക് തുടങ്ങിയവ ഇവരുടെ പ്രത്യേകതകളാണ്. ഇവരുടെ പ്രത്യേകതകൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ അധികം നീണ്ട മൂക്കുകൾ, വട്ടമുഖം, ഇതൊക്കെ ഇവരുടെ പ്രത്യേകതകളാണ്. തീരുമാനങ്ങളെടുക്കാൻ അല്പം താമസം വന്നെന്ന് വരാം. പക്ഷേ എടുത്ത തീരുമാനം ഉറച്ചു നിൽക്കുന്ന സ്വഭാവമാണ് അശ്വതി നക്ഷത്രക്കാർക്കുള്ളത്. തീരുമാനങ്ങൾ എടുക്കാൻ പൊതുവേ താമസമാണ്. മറ്റാരുടെ സമ്മർദ്ദത്തിനും അവർ വഴങ്ങാറില്ല. മറ്റൊരു വ്യക്തിയുടെ സമ്മർദ്ദങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാനെ കൊണ്ട് അവർ വഴങ്ങാറില്ല. സ്നേഹം തോന്നുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗം ചെയ്യുവാനും സന്നദ്ധത കാണിക്കും. പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും സമചിത്തത പാലിക്കുന്ന ഇവരുടെ പ്രത്യേകതയാണ്. അന്യർക്ക് ഉപദേശം കൊടുക്കുവാനും ദുഃഖിതരെ സമാധാനിപ്പിക്കുവാനും അസാധാരണമായ കഴിവ് ഈ നാളുകളിൽ ജനിച്ചവർക്കുണ്ടാവും. ദുഃഖം ഉണ്ടാകുന്നത് തന്നെ ഇവർക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. പക്ഷേ സ്വന്തം കാര്യങ്ങളിൽ അന്യരുടെ ഉപദേശങ്ങൾ പരിഗണിച്ചെന്ന് വരികയില്ല. ആചാര്യ മര്യാദകൾ പാലിക്കുന്നതിൽ ഇവർക്ക് പ്രത്യേകം ശ്രദ്ധിക്കും. സ്വന്തം കാര്യങ്ങളിൽ തികഞ്ഞ യഥാസ്ഥിതികത്വം പാലിക്കും. യുക്തിക്ക് നിൽക്കാത്ത ഒരു കാര്യവും അവർ അംഗീകരിക്കുകയുമില്ല. ഇതൊക്കെയാണ് അശ്വതി നക്ഷത്രക്കാരുടെ അടിസ്ഥാനപരമായ വിവരങ്ങൾ. നിരൂപണ ബുദ്ധിയോടെ കാര്യങ്ങൾ നോക്കിക്കാണുവാൻ ഒരു പ്രത്യേക കഴിവ് പ്രകടിപ്പിക്കും. സാഹിത്യം, സംഗീതം, ചിത്രമെഴുത്ത്, വാദ്യോപകരണങ്ങളുടെ ഉപയോഗം തുടങ്ങിയവയിൽ വാസനയുണ്ടാവും. അതിലേതെങ്കിലും പരിശീലനവും സിദ്ധിച്ചിട്ടുണ്ടാവും. ആശങ്കയും ആകുലചിന്തയും മനസ്സിനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. 2025-2028 കാലത്ത് വിഷുഫലമനുസരിച്ച് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മുൻതൂക്കം ഭവിക്കുന്നത് ഗുണാനുഭവങ്ങൾക്കാണ്. കർമ്മസാഫല്യമുണ്ടാവും. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ഏതു തന്നെയായാലും അതിൽ ഉന്നതി പ്രാപിക്കാനാണ് സാധ്യത. വരുന്ന വർഷങ്ങളിൽ ഉച്ചാശക്തി ദൃഢമാകുന്നതാണ്. സ്ഥിരോത്സാഹത്തിൽ നേട്ടങ്ങൾ വന്നെത്തും. അധികാരികളുടെ പ്രീതി നേടുന്നതാണ്. സ്ഥാനക്കയറ്റമോ സ്വാതന്ത്ര്യ ചുമതല കൈവരിക്കാനിടയുണ്ട്. 2025 മുതൽ 2025-26 മേട മാസ കാലഘട്ടം വരെയുള്ള വിഷുഫലമാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സഹപ്രവർത്തകരുടെ പൂർണ്ണ സഹകരണം ഗുണകരമാകും. തൊഴിലിടത്തിൽ സമാധാനം പുലരുന്നതാണ്. പുതുജോലി തേടുന്നവർക്ക് നിരാശപ്പെടുകയില്ല. നിക്ഷേപങ്ങളിൽ നിന്നും ആദായം കൂടുന്നതാണ്. ദാമ്പത്യത്തിൽ സൗഖ്യമുണ്ടാകും. അന്യദേശങ്ങൾ സന്ദർശിക്കാൻ അവസരം സിദ്ധിക്കും. മാനസിക ഉല്ലാസത്തിന് സാഹചര്യം അനുകൂലമാകുന്നതാണ്. സമൂഹത്തിൻ്റെ അംഗീകാരം അനായാസം കൈവന്നേക്കും.
കവടി പ്രശ്നം, വാസ്തു പ്രശ്നം, ആഭിചാര പ്രശ്നങ്ങൾ, വിവാഹ മുഹൂർത്തങ്ങൾ, ജാതകം, ജാതക ഗണന, സമയദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ, ആഭിചാരദോഷങ്ങൾ, ഏലസുകൾ, യന്ത്രങ്ങൾ, ദേഹരക്ഷാ ഏലസുകൾ എന്നിവേണ്ട എല്ലാവിധമായ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് നമ്മെ വിളിക്കേണ്ട നമ്പർ 9553049953. ഇത് അശ്വതി നക്ഷത്രക്കാരുടെ 2025-2026 മേടമാസം തുടങ്ങി ഉള്ള വിഷുഫലങ്ങളെ പറ്റിയാണ് നമ്മളിപ്പോൾ പ്രതിപാദിച്ചത്. ഏവർക്കും നന്ദി, നമസ്കാരം.